ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ പ്രമുഖ നടനിൽ നിന്ന് ദുരനുഭവമുണ്ടായതായി വെളിപ്പെടുത്തലുമായി തിലകന്റെ മകൾ സോണിയ തിലകൻ രംഗത്തെത്തിയിരുന്നു. സിനിമാ രംഗത്ത് പതിനഞ്ചംഗ സംഘം നിലനിൽക്കുന്നത് ശരിയാണ്. ഇവർ പ്രത്യേക അജണ്ട വച്ച് മാഫിയയെപ്പോലെ തിലകനോട് പെരുമാറുകയായിരുന്നുവെന്നും സോണിയ തിലകൻ പറഞ്ഞു. തിലകൻ മരിച്ചതിന് ശേഷം അദ്ദേഹത്തോട് ചെയ്ത കാര്യങ്ങളിൽ കുറ്റബോധമുണ്ടെന്ന് പറഞ്ഞ് പ്രധാന നടൻ തന്നെ വിളിച്ചു. അച്ഛനോട് ചെയ്ത കാര്യങ്ങളിൽ കുറ്റബോധമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. മോളേ എന്നൊക്കെ വിളിച്ച് ബഹുമാനത്തോടെയാണ് സംസാരിച്ചത്. ഇതിനു പിന്നാലെ എനിക്ക് വന്ന സന്ദേശങ്ങളിൽ നിന്ന് ഉദ്ദേശം വേറെയാണെന്ന് മനസ്സിലായി എന്നും സോണിയ തിലകൻ പറഞ്ഞു. സിനിമയുമായി ബന്ധമില്ലാത്ത എനിക്ക് വരെ ഈ അനുഭവമുണ്ടായി. ഞാൻ അവരുടെ സുഹൃത്തിന്റെ മകളാണ്. എന്നിട്ട് പോലും എന്നോട് ഇങ്ങനെ പെരുമാറി. ഈ സാഹചര്യത്തിൽ താരസംഘടന പിരിച്ചുവിടണമെന്നും തെറ്റുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. മലയാള സിനിമാ സംഘടനയിലെ കാര്യങ്ങൾ പുറത്തുപറഞ്ഞതിന് അച്ഛനെതിരെ നടപടിയെടുത്തു. എന്നാൽ അച്ഛനെ പുറത്താക്കാൻ കാണിച്ച തിടുക്കം തുടർന്ന് സംഘടനയിൽ നടന്ന ഒരു വിഷയത്തിലും ഉണ്ടായിട്ടില്ലെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നിട്ടും അതിൽ വ്യക്തമായ മറുപടി നൽകാൻ അമ്മ ജനറൽ സെക്രട്ടറി തയ്യാറായില്ല. സംഘടനയ്ക്ക് ഇരട്ടത്താപ്പ് നയമാണെന്നും സോണിയ മാധ്യമങ്ങളോട് പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ തിലകനുമായി ബന്ധപ്പെട്ട പരാമർശം തങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അത് ഇവിടെ ചെയ്യാൻ സാധിക്കുന്ന ഒരു മാഫിയ സംഘമായിരിക്കുന്നു മലയാള സിനിമ എന്ന് പറഞ്ഞ ഒരു നടനുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിലുകൾ പലർക്കും ഇഷ്ടമായില്ല. മലയാളത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അഭിനയ പ്രതിഭയിൽ ആർക്കും എതിരഭിപ്രായമുണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിഞ്ഞു. പത്തോ പതിനഞ്ചോ പേർ ചേർന്ന് അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് പുറത്താക്കി. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അടുത്തിടെയാണ് പരസ്യപ്പെടുത്തിയത്. ജസ്റ്റിസ് കെ ഹേമ അധ്യക്ഷയും കെ ബി വത്സലകുമാരി, നടി ശാരദ എന്നിവർ അംഗങ്ങളുമായ കമ്മിറ്റിയെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഏഴിനാണ് സർക്കാർ നിയോഗിച്ചത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.